അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ സുഖാണ്. ഉപ്പ ഹോസ്പിറ്റലിൽ വന്ന് വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ ആ ഉപ്പൊക്കെ നല്ല എണീച്ചെന്നിരിക്കാൻ പറ്റൂല, നല്ല പെയിനാണ്. കാരണം ഈ കിഡ്നി സംബന്ധമായ സർജറി ആയതുകൊണ്ട് തൊടേര ഭാഗത്താണ് പ്രശ്നം. നല്ല ചുമയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കഴിവതും ഞാനും ആ റൂമിലോട്ടധികം മക്കളെയും വിടുന്നില്ല. കുറച്ച് നേരമായിട്ടുണ്ട് വന്നിട്ട്. പിന്നെ പെരുന്നാളൊക്കെ കൊണ്ട് അൽഹംദുലില്ലാ റാഹത്തായി. ഇത് സങ്കടമേ ഉള്ളൂ, എൻ്റെ ഇക്ക എൻ്റെ കൂടെ ഇല്ല. മൂന്നര വർഷമായി നമ്മൾ തമ്മിൽ അകന്നിട്ടും ഈ ലോകത്ത് നിന്ന് പോയിട്ട്. സങ്കടമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടാണ് വന്നത്. നമ്മുടെ തനൂജ ദേവൂട്ടി നിങ്ങൾക്കറിയാലോ, അവർക്കൊരു വീട് വെച്ച് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്താ വിഷയം? ഏ അത് ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി കൊണ്ട് ഒരമ്മ നിൽക്കുമ്പം, അല്ലെങ്കിൽ ഒരു ബന്ധം നിർത്ത് വേറെ ആരും എന്നെ സഹായിക്കാനില്ലാതിരിക്കുമ്പോൾ ഒരു വീട് വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് എന്താ വിഷയം? ആരോഗ്യം ഉണ്ടാവട്ടെ. നിങ്ങളടുത്ത് പറഞ്ഞ ആരോഗ്യമുണ്ട്. ഒരു ഒരു ത ഒരു തടിയുള്ള ഒരാൾക്ക് ആരോഗ്യമുണ്ട് എന്ന് പറയണത് ആരാണ് പറയണത്? ഏ നിങ്ങൾ പറയണ. പിന്നെ ഒരുപാട് പേര് തനൂജ ദേവൂട്ടി വിഷയം കുറേ ദിവസം കൊണ്ട് നമ്മൾ കേൾക്കുന്നതാണ്. ആ കുട്ടിക്കും അമ്മയ്ക്കും ഒരു വീടായ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? നിങ്ങളൊന്നും ഒന്നും കൊടുക്കണ്ട, അവർ രക്ഷപ്പെട്ടോട്ടെ, അവരെങ്ങനെയെങ്കിലും കഴിഞ്ഞോട്ടെ. ആ കുട്ടീനെയും കൊണ്ടിട്ട് ഒരു സുരക്ഷിതമായ ഒരു വീട്ടിൽ കഴിയുന്നത്, അല്ലെങ്കിൽ അവൾ ഇനി അങ്ങോട്ട് വളർന്ന് അവളെ കാര്യങ്ങളൊക്കെ ഏകദേശം കുട്ടീസ് തൊട്ടേ നമുക്ക് അറിയാൻ പറ്റും. ആ കുട്ടിക്കൊരു അച്ഛൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല. ഏ എന്തോ ആവട്ടെ, ആ കുട്ടിക്ക് ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥയാണ്, അല്ലെങ്കിൽ ആ കുട്ടീനെ കെയർ ചെയ്യാൻ ബാധ്യസ്ഥയാണ്. അങ്ങനെ ഒരാൾ അവർക്കില്ലാത്തത് കൊണ്ടാണ് ആരെങ്കിലും വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നത്. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നവരെ നേരെ അങ്ങ് തിരിയാണ്. എന്ത് കിട്ടാനാണ്? ഞാനൊരൊറ്റ കാര്യമാണ് ചോദിക്കുന്നത്, നിങ്ങളെ ഖജനാവിൽ നിന്ന് എടുത്ത് കൊടുക്കണ്ട. നമ്മളെ സോഷ്യൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകം മൊത്തം ഉൾപ്പെടും, ഈ ലോകം മൊത്തം ഉൾപ്പെടും, ബാക്കി കാര്യങ്ങളെല്ലാം. ഏ എന്താണ് പ്രശ്നം? എന്താണ് വിഷയം നിങ്ങൾക്ക്? എൻ്റെ ഇടയിലൊരു കോള് വന്നിട്ടാ, അതാണ്. എന്താണ് വിഷയം? വീടാവട്ടെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് വീടില്ലാത്തവർക്ക് വീടാവട്ടെ. ഇപ്പം നിങ്ങൾ അയൽവാസിക്ക് വീടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കുന്നില്ലല്ലോ. ആരെങ്കിലുമൊക്കെ കൊടുക്കട്ടെ സമൂഹത്തിൽ, സോഷ്യൽ മീഡിയയിൽ. നമ്മൾ എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അവർ ഡ്രസ്സിൻ്റെ സെയിലിന് ഇറങ്ങിയിട്ടുണ്ട്. ദേവൂട്ടീനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. കാരണം വെച്ചാൽ അവളെ സംസാരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ. കാരണം വെച്ചാൽ ഞാനും ഒരു പെൺകുഞ്ഞിനെ വളർത്തുന്ന ഒരു ഉമ്മയാണ്. നമുക്ക് ജാതി ഏതാവട്ടെ, മതം ഏതാവട്ടെ, എന്തോ ആവട്ടെ, നമ്മുടെ ശരീരവും മനസ്സും എല്ലാവർക്കും ഒരേപോലെയാണ്. പക്ഷേ അക്രമത്തിൻ്റെ രൂപത്തിൽ നിന്നിട്ട് നിങ്ങളെല്ലാം കളഞ്ഞിട്ട് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആറ് മക്കളുണ്ടായി, അതുപോലെ തന്നെ നമ്മുടെ റിഷ മൊയ്തു, എന്താ പറഞ്ഞ ഉം. റിഷ മൊയ്തു, റിഷ മൊയ്തുവിനും ഭാര്യയ്ക്കും ഭർത്താവിനും ആരോഗ്യമുണ്ട്, നിങ്ങൾക്ക് പണിക്ക് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുന്നു. റിഷ മൊയ്തുവിൻ്റെ മക്കളാര് നോക്കും? നിങ്ങൾ നോക്കുമോ? ഏ പിന്നെ നമ്മൾ ജന്മം നൽകിയെങ്കിൽ ഇരട്ട മക്കളെ കളഞ്ഞിട്ട് നമുക്ക് പോകാനൊന്നും പറ്റൂല. ആരെങ്കിലും വീട് വെച്ച് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കണ്ടന്റ് ഉണ്ടാക്കി നിങ്ങളെ മക്കളെ കാര്യം ആദ്യം നിങ്ങൾ നോക്കുക. ഏ മക്കളെ തരണത് മുകളിലിരിക്കണവനാണ്, ഇനിയും പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് ഒരുപാട് പേര് ഭർത്താവില്ലാത്തവരുണ്ട്. ചിലപ്പോൾ ഡിവോഴ്സ് ആയവരായിരിക്കും, ചിലപ്പോൾ ആ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നവർ കാണും, ചിലപ്പോൾ അഡ്ജസ്റ്റ് നമ്മൾ നമ്മളെ സുഖം എല്ലാം വിട്ട് കളഞ്ഞ് ബാക്കി കാര്യം എല്ലാം കളഞ്ഞു ഒരു പെരുന്നാളൊക്കെ ആകുമ്പോൾ ഒരിക്കലും ഇല്ലാത്തൊരു ദുഃഖം അനുഭവിക്കുന്ന ഒരാളാണ്. എത്ര തല്ലുകൂടിയാലും എത്ര പിണങ്ങിയാലും എത്ര ഇതായാലും. ഇന്നലെ രാത്രി മിച്ചു മോൻ ആ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ എൻ്റെ വാപ്പച്ചിയെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞു. മുത്തുമോൻ അതിന് മുമ്പ് ഉറങ്ങിപ്പോയി. അവർക്കൊരു ഉപ്പയില്ലാത്ത ദുഃഖം, സ്നേഹം നടിച്ചിട്ട് വരണ ആരെയൊന്നും വിശ്വസിക്കാൻ പറ്റൂല നമുക്ക്. നമ്മുടെ ലൈഫിലൊക്കെ വൻ ട്രാജഡിയാണ്. നിങ്ങൾ എന്തെല്ലാം പേര് വിളിച്ചിട്ട് എന്നെ എന്തെല്ലാം വിളിച്ചു, എന്നിട്ട് എന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ പറയണത് തനൂജ ദേവൂട്ടിക്ക് വീട് മുകളിലിരിക്കുന്നവൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. പിന്നെ നിങ്ങളെയൊന്നും നമുക്ക് പേടിയില്ല കേട്ടാ. കാരണം എന്താണെന്നറിയുമോ, നിങ്ങളെപ്പോലത്തെ മനുഷ്യനല്ല. ഇന്ന് ഞാൻ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇക്കാക്ക് ഞാൻ മോഡേണായിട്ട് നടക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ ഞാൻ ആലിമിന് പഠിച്ചൊരു വ്യക്തിയാണ്. ചില സമയങ്ങളിൽ മുടിയൊന്നും ഉണങ്ങാതെ ഞാൻ ഇടും. കാരണം എൻ്റെ എൻ്റെ ഇക്കാൻ്റെ കൂടെ ജീവിച്ചതൊന്നും എനിക്ക് മറക്കാൻ പറ്റൂല. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. ഏറ്റവും കൂടുതൽ ജീവിച്ച എൻ്റെ ഇക്കാൻ്റെ കൂടെ ഞാൻ ഞാൻ എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് ഷംസുവിൻ്റെ ഭാര്യ എന്നറിയപ്പെടാനാണ്. മറ്റു മക്കൾ രണ്ടുപേരും ഉപ്പാന്ന് വിളിച്ചതും അവരെയാണ്. അപ്പോൾ വീടാവണം തനൂജ ജിനുവിന് വീടാ, അവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേവൂട്ടിക്ക് വീടാവണം, ദേവൂട്ടിക്ക് വീട് കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളെ കൊണ്ടൊക്കുന്നതെല്ലാം നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കും. സഹായം കിട്ടട്ടെ, അല്ലെങ്കിൽ വീടാവട്ടെ. ഏ പിന്നെ വേറെ നിങ്ങൾക്ക് കണ്ണ് കടിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. പിന്നെ ഞാൻ ആർക്കെങ്കിലും കൊടുക്കണ് വാങ്ങിക്കണുണ്ടെങ്കിൽ നിങ്ങളടുത്ത് കരാറ് പറഞ്ഞിട്ടും എനിക്ക് വാങ്ങിക്കാനും കൊടുക്കാനും ഒന്നും പറ്റൂല. എന്നെ കൊണ്ട് ഒക്കുന്നത് ഞാൻ കൊടുക്കും, ഇല്ലേ കൊടുക്കൂല. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞ വാക്ക് എനിക്ക് കിട്ടുന്നതല്ല അൽഹംദുലില്ലാ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കാണിക്കുന്നുണ്ട്. എല്ലാം നിങ്ങളടുത്ത് പറയാം. ഇപ്പം തന്നെ എനിക്ക് പൊങ്കാല പറഞ്ഞാൽ നിവർത്തിയില്ല. ആരാൻ്റെ നെഞ്ചത്ത് കയറി താണ്ഡവമാടുന്ന രീതിയാണ് നിങ്ങൾ എൻ്റെ കൂടെ കാണിക്കുന്നത് ചിലവർ. അതുകൊണ്ട് ഞാനൊരൊറ്റ കാര്യമേ പറയണുള്ളൂ, വീടാവാത്തവർക്ക് വീടാവാത്തവർക്ക് വീടാവട്ടെ. എനിക്ക് വീടാവാത്തൊരു ദുഃഖം എനിക്കറിയാം. ഏ അല്ലെങ്കിൽ അവർക്കത് നിങ്ങളെയൊക്കെ ഒന്നും സ്വത്തൊന്നും കൊടുത്തിട്ടില്ലല്ലോ അതിനൊന്നും തനൂജന് ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടീനെയും കൊണ്ടിട്ട് നടക്കുമ്പോഴത്തേക്ക് ഒരമ്മയ്ക്കായാൽ നല്ല പേടിയാണ് ഇന്നത്തെ സമൂഹത്തിൽ. ആ കൊച്ചിനൊരു വീടാവണം, ആ ചേച്ചിക്കൊരു വീടാവണം. ഞാനൊരു ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, തനൂജ ജിനു ആ ബന്ധം അങ്ങനെ പോയി. ജിനു അവൻ്റെ കാര്യം നോക്കി പോയിട്ട് ഒരു വിവാഹം കഴിച്ചു, അതിലൊരു കുട്ടിയായി. അവരവരെ കാര്യം നോക്കട്ടെ. നമ്മളെ തനൂജയ്ക്ക് നമുക്ക് സ്ത്രീകൾക്ക് പൊള്ളും, എനിക്കും പൊള്ളും. കാരണം ആ ഒരു പെൺകുട്ടി വളർന്നു വരുമ്പോഴത്തേക്ക് ഒന്നാമത് അവൾ അങ്ങനത്തെ ഒരു മോളാണ്.
ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അതിനെ. ഇനി എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഒരുപാട് ദുഃഖങ്ങളുണ്ട്. നമ്മളെ ലൈഫാണ് നമ്മളെ ചേഞ്ചിങ് ആക്കുന്നത്. പിന്നെ അവർ ചിലപ്പം ആത്മഹത്യ ടെൻഡൻസിയൊക്കെ കാണിക്കും. അത് നമ്മൾ ഓരോ ഘട്ടത്തിലൂടെയും പോണേണ്. അതേപോലെ പോകുന്നവർക്ക് നിങ്ങൾക്കൊക്കെ എന്തറിയാം? ഓരോരുത്തർ നമ്മളൊക്കെ അനുഭവിക്കുന്ന വേദന നിങ്ങൾക്കറിയാമോ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നറിയാമോ? നമ്മൾ ആരുടെ പറയുന്നില്ല. നമ്മൾ ചിരിക്കുമ്പോഴും നമ്മുടെ ഉള്ളു തേങ്ങയാണ്. കാരണം നമുക്ക് ആരുമില്ല, റബ്ബ് മാത്രമേ ഉള്ളൂ എന്നൊരു. അപ്പോൾ ഞാനൊരൊറ്റ കാര്യം പറയണം, തനൂജ ജിനുവിന് അങ്ങനെ ജീവിക്കാനായിരുന്നു അവർക്കിഷ്ടം. അത് പറ്റിയില്ല, പോട്ടെ. അവർക്കൊരു വീടാവണം, ദേവൂട്ടിക്കൊരു വീടാവണം. ഇതാണ് എൻ്റെ ആഗ്രഹം. കാരണം എന്ന് വെച്ചാൽ ഒരു വീടാവാത്ത ദുഃഖവും ഒരു വിഷമവും പ്രയാസവും ഒക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. നമുക്ക് ആരെ ആശ്രയമില്ല, നമ്മുടെ സ്നേഹം പറയാൻ ആരുമില്ല. ചിലപ്പോൾ നമ്മൾ പതറിപ്പോവും. ചിലപ്പോൾ അവരെ തമ്മിൽ സ്നേഹം കാണുമ്പോൾ നമ്മുടെ ആ ഭാര്യയായിരുന്നു. ഞാനൊക്കെയും പതറിപ്പോയ സമയങ്ങളുണ്ട്. നമ്മളടുത്ത് കാണിക്കാത്തത് വേറൊരു പെണ്ണിൻ്റെ കൂടെ കാണിക്കുമ്പോൾ നമ്മുടെ ഭർത്താവായിരുന്നു, നമ്മുടെ കുഞ്ഞിൻ്റെ ഉപ്പയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനായിരുന്നു. അതൊക്കെ നമുക്ക് മറക്കാൻ കുറച്ച് പാടാണ്. മനുഷ്യനാണ്. നിങ്ങളിനി എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോസ് ഒന്നും ഡിലീറ്റ് ആവില്ല. അവർക്ക് മേലിരിക്കുന്ന വീടാവണമെങ്കിൽ ഇനി ഏത് കുപ്പത്തൊട്ടിന്ന് എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ വീടായിരിക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒരൊറ്റ കാര്യം പറയണം, അസൂയയും കുശുമ്പും കുന്നായ്മയും വെച്ചിട്ട് നടന്ന നിനക്കൊക്കെ മക്കളുള്ളതാണ്. എനിക്ക് മക്കളുണ്ട്. പിന്നെ എനിക്ക് ഒരു ലക്ഷം രൂപ യൂട്യൂബിൽ നിന്ന് വരുമാനം എന്ന് പറഞ്ഞു വരുത്തുന്നവരടുത്തുണ്ടല്ലോ, ഒരു ഒരു ലക്ഷം അല്ല ഒന്നര ലക്ഷം തികച്ചുണ്ട്. ഞാൻ കുറച്ച് ഇങ്ങക്കൂടെ തരാം. ഈ പറഞ്ഞ് നടക്കുന്നവർക്ക് ഒരു മനുഷ്യനെ കുത്തി നോവിക്കേ, അല്ലെങ്കിൽ അവൾ അങ്ങനെ മാറിപ്പോയി, ഇനി ഞാൻ മാറട്ടെ, എന്താ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന? ഇല്ല, എൻ്റെ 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 എല്ലാം ഞാൻ നഷ്ടപ്പെട്ടു പോയി. എൻ്റെ മക്കൾക്കൊപ്പം ഞാൻ ജീവിക്കുന്നു. വരുന്ന കമൻറ്റുകൾ നിങ്ങളാദ്യം പെർഫെക്റ്റ് ആണോ നിങ്ങൾ നോക്കിയാൽ മതി. വയ്യ, കേട്ടും സഹിച്ചും കേട്ടും സഹിച്ചും നിങ്ങൾക്ക് പോലൊരു മനസ്സ് അമ്മക്കും ഉണ്ട്. അപ്പോൾ തനൂജ ദേവുട്ടിക്ക് വീടാവണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ആവട്ടെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.